തനിക്കെതിരെ ഉയർന്ന ലൈംഗിക പീഡന ആരോപണത്തിൽ അന്വേഷണം നടത്തണമെന്നും ഗൂഢാലോചനയുണ്ടെങ്കിൽ പുറത്തു കൊണ്ടുവരണമെന്നും ആവശ്യപ്പെട്ട് നടൻ നിവിൻ പോളി ഡി ജി പിക്കും പ്രത്യേക അന്വേഷണ സംഘത്തിനും പരാതി നൽകി. മുഖ്യമന്ത്രി പിണറായി വിജയനും സാംസ്കാരിക മന്ത്രി സജി ചെറിയാനും പരാതി നൽകിയിട്ടുണ്ട്. പീഡനം നടന്നതായി പരാതിക്കാരി ആരോപിച്ച ദിവസങ്ങളിൽ താൻ കേരളത്തിൽ സിനിമാ ഷൂട്ടിംഗിൽ പങ്കെടുക്കുകയായിരുന്നുവെന്ന് പരാതിയിൽ നിവിൻ വ്യക്തമാക്കുന്നു. ഇതിന്റെ വിശദാംശങ്ങളും തെളിവുകളും പരാതിക്കൊപ്പം നൽകിയിട്ടുണ്ട്. പീഡിപ്പിച്ചതായി പറയപ്പെടുന്ന ദിവസങ്ങളിൽ താൻ വിദേശയാത്ര നടത്തിയിട്ടില്ലെന്നും നിവിൻ പരാതിയിൽ പറയുന്നു. ഇതിന്റെ തെളിവായി പാസ്പോർട്ടിന്റെ പകർപ്പും പരാതിക്കൊപ്പം ചേർത്തിട്ടുണ്ട്. കേസിൽ അന്വേഷണം പൂർത്തിയാക്കി തന്റെ നിരപരാധിത്വം തെളിയിക്കണമെന്നും തന്നെ കേസിൽ നിന്ന് ഒഴിവാക്കണമെന്നും നിവിൻ പോലീസ് മേധാവിയോട് ആവശ്യപ്പെട്ടു. ഏതുതരം അന്വേഷണത്തോടും താൻ സഹകരിക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിനും ഡിസംബർ പതിനഞ്ചിനും ഇടയിൽ നിവിൻ പോളി ഉൾപ്പെടെ ആറുപേർ ദുബായിൽ വെച്ച് പീഡിപ്പിച്ചെന്ന് ആരോപിച്ചാണ് നേര്യമംഗലം സ്വദേശിയായ യുവതി പരാതി നൽകിയത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഉയർന്ന ആരോപണത്തിൽ നിവിൻ പോളി മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. തനിക്ക് പരാതിക്കാരിയെ അറിയില്ലെന്നും യാതൊരു ബന്ധവുമില്ലെന്നും വ്യാജ ആരോപണമാണ് ഉന്നയിക്കുന്നതെന്നും വ്യക്തമാക്കിയാണ് നിവിനും രംഗത്തെത്തിയത്. ഇതിനിടെ ഡിസംബർ പതിനാല് മുതലുള്ള മൂന്ന് ദിവസങ്ങളിലാണ് താൻ പീഡിപ്പിക്കപ്പെട്ടതെന്ന് യുവതി വെളിപ്പെടുത്തൽ നടത്തി. എന്നാൽ ഈ സമയത്ത് നിവിൻ പോളി തന്റെ സിനിമയിൽ അഭിനയിക്കുകയായിരുന്നുവെന്നും കൊച്ചിയിലായിരുന്നു ഷൂട്ടിംഗ് എന്നും സംവിധായകൻ വിനീത് ശ്രീനിവാസൻ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. പീഡനാരോപണത്തിൽ നടൻ നിവിൻ പോളിക്ക് അനുകൂലമായ വെളിപ്പെടുത്തലുമായി നടിയും അവതാരകയുമായ പാർവതി ആർ കൃഷ്ണയും രംഗത്ത് വന്നിരുന്നു. പീഡനം നടന്നതായി യുവതിയുടെ പരാതിയിൽ പറയുന്ന ഡിസംബർ പതിനാലിന് നിവിൻ പോളിക്കൊപ്പം വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിന്റെ സെറ്റിൽ താനും ഉണ്ടായിരുന്നുവെന്ന് പാർവതി പറഞ്ഞു. ഇത് തെളിയിക്കുന്ന വീഡിയോയും ചിത്രങ്ങളും സാമൂഹ്യ മാധ്യമത്തിൽ പാർവതി പോസ്റ്റ് ചെയ്തിരുന്നു. നിവിൻ പോളിക്കെതിരായ വാർത്ത കണ്ട് പലരും എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. സത്യമായതുകൊണ്ടാണ് ഇക്കാര്യം ഞാൻ വെളിപ്പെടുത്തുന്നതെന്നും പാർവതി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഡിസംബർ മാസങ്ങളിൽ ദുബായിൽ വെച്ച് നിവിൻ നിർമ്മാതാവായ കെ ആർ സുനിൽ തുടങ്ങി ആറു പേർ ചേർന്ന് പീഡിപ്പിച്ചെന്നാണ് യുവതിയുടെ പരാതി. പ്രത്യേക അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയെന്നും യുവതി പറയുന്നു. ഇതിന് പിന്നാലെയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. നിവിൻ കേസിലെ ആറാം പ്രതിയാണ്. ആരോപണം ഉയർന്നതിന് തൊട്ടു പിന്നാലെ ഇക്കാര്യങ്ങൾ പൂർണ്ണമായും നിഷേധിച്ചുകൊണ്ട് നിവിൻ പോളി മാധ്യമങ്ങളെയും കണ്ടിരുന്നു. ഈ മാസങ്ങളിൽ യുവതി കേരളത്തിലായിരുന്നുവെന്നാണ് പോലീസിന് നിലവിൽ ലഭിച്ചിരിക്കുന്ന വിവരം. ഇതിൽ വ്യക്തത വരുത്താൻ യാത്രാരേഖകൾ പരിശോധിക്കും. ഹോട്ടൽ അധികൃതരിൽ നിന്നും വിവരം ശേഖരിക്കും. നിവിൻ പോളിയും ഈ സമയം കേരളത്തിലുണ്ടായിരുന്നുവെന്നാണ് വിവരം. സംവിധായകൻ വിനീത് ശ്രീനിവാസൻ അടക്കമുള്ളവർ നിവിൻ പോളി കേരളത്തിലുണ്ടെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം പരാതിയിൽ പറയുന്ന ഹോട്ടലിൽ നിവിൻ പോളി താമസിച്ചിട്ടില്ല എന്നതും പോലീസ് സ്ഥിരീകരിച്ചതായിട്ടുള്ള വിവരമാണ്. യുവതിയുടെ ആദ്യ പരാതി ലഭിച്ചപ്പോൾ പോലീസ് അന്വേഷണം നടത്തി ആരോപണങ്ങളിൽ കഴമ്പില്ലെന്ന് കണ്ടെത്തിയതുമാണ്. കോട്ടയം സ്വദേശി ശ്രേയ, സിനിമാ നിർമ്മാതാവ് തൃശൂർ സ്വദേശി എ കെ സുനിൽ, എറണാകുളം സ്വദേശികളായ ബിനു, ബഷീർ, കുട്ടൻ എന്നിവരാണ് മറ്റു പ്രതികൾ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകിയ പീഡന പരാതിയെ തുടർന്നാണ് ഈ കേസെടുക്കൽ. കഴിഞ്ഞ നവംബറിൽ യൂറോപ്പിൽ കെയർ ഗീവറായി ജോലി വാഗ്ദാനം ചെയ്തു. അത് നടക്കാതായപ്പോൾ സിനിമാക്കാരുമായി ബന്ധമുണ്ടെന്നും സിനിമയിൽ അവസരം നൽകാമെന്നും പറഞ്ഞ് ശ്രേയ ദുബായിൽ എത്തിച്ചെന്നും അവിടെ ഹോട്ടൽ മുറിയിൽ മറ്റു പ്രതികൾ പീഡിപ്പിച്ചെന്നുമാണ് യുവതിയുടെ മൊഴി. പീഡനം, സ്ത്രീത്വത്തെ അപമാനിക്കൽ എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. ഇതേ സംഘം സമൂഹ മാധ്യമങ്ങളിലൂടെ അപമാനിച്ചെന്ന് കാട്ടി ഒരു മാസം മുൻപ് യുവതി ഊന്നുകൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. അന്നും കേസെടുത്തിരുന്നില്ല.